ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് 2025 ജനുവരി 25-ാം തീയതി ഏതാണ്ട് ഒരു 5 മണിക്കാണ്. അപ്പോൾ ഇതിന് ഒരു അരമണിക്കൂർ മുമ്പ് ഞാനിപ്പോൾ TV കണ്ടുകൊണ്ടിരുന്നപ്പോൾ അവിടെ വയനാട് പഞ്ചാരക്കൊല്ലിയിൽ വലിയ പ്രതിഷേധം നടക്കുകയാണ്. ആളുകളുടെ ഡിമാൻഡ് എന്ന് പറയുന്നത് കളക്ടർ വന്ന് അവരോട് നേരിട്ട് സംസാരിക്കണമെന്നാണ്. പക്ഷേ കളക്ടർ വന്ന് സംസാരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം കളക്ടർ വേറെന്തോ അടിയന്തര മീറ്റിങ്ങിലാണ്. കാരണം ഇതുപോലെ സാധാരണക്കാരുടെ പ്രശ്നത്തിലേക്കൊന്നും പെട്ടെന്ന് നമ്മുടെ ഭരണകൂടം വന്ന് ഇടപെടും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഈ പ്രതിഷേധത്തിന് കാരണമായിട്ടുള്ള സംഭവം നിങ്ങൾക്കെല്ലാവർക്കും ഇതിലൂടെ അറിയാം. പത്രം വായിച്ച മാധ്യമങ്ങളിലൂടെയൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അത് രാധ എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവർ കാപ്പിത്തോട്ടത്തിൽ രാവിലെ ജോലിക്ക് പോയിട്ടുള്ള സ്ത്രീയെ പുലി ഭക്ഷണമാക്കിയതാണ്. പുലി ആക്രമിച്ച് കൊന്നുകളയുക മാത്രമല്ല, അവരുടെ ബോഡിയുടെ ഏതാണ്ട് പകുതി മാത്രമേ, തലയില്ലാത്തൊരു ബോഡി മാത്രമേ തിരികെ കിട്ടിയിട്ടുള്ളൂ. അവരുടെ മക്കളും അതുപോലെ ഭർത്താവും ഒക്കെ അവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള ജനരോഷമുണ്ടായിരുന്നു ഇന്നലെ തന്നെ. ആ ജനരോഷം അടക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് നമ്മുടെയൊക്കെ ടാക്സ് പിടിച്ചിട്ടുള്ള പണത്തിൽ നിന്ന് ഒരു 5 ലക്ഷം രൂപ എടുത്ത് അവർക്ക് കൊടുത്തു, ഒരു ചെക്ക് കൊടുത്തു. ഇനി ആ ചെക്ക് മാറുമില്ലെന്നറിയില്ല, കാരണം നമ്മുടെ ഖജനാവിൽ പൂച്ച പറ്റി കിടക്കുകയാണ്. അപ്പോൾ അതിനുശേഷം 10 ലക്ഷം രൂപ കൊടുക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. മൊത്തം അവർക്ക് 11 ലക്ഷം രൂപ കിട്ടുമെന്ന് പറഞ്ഞാൽ 1 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് അടക്കം. ഇത് പറയുമ്പോൾ ഇത് ഇന്നലെ ആദ്യമായിട്ടുണ്ടായിരുന്നൊരു കാര്യമല്ല. ഇതിനി ഒരു വാർത്ത പോലുമല്ലാതെ മാറുമോ കേരളത്തിൽ എന്നുള്ള പേടി എനിക്കുണ്ട് ഞാനിത് ചെയ്യുമ്പോൾ. അതിൻ്റെ കാരണം 2025 വർഷം തുടങ്ങിയതിന് ശേഷം ഏതാണ്ട് 3 ആഴ്ചക്കകം, അതായത് കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനുവരി 5-ന് തന്നെ പൂച്ചാക്കൽ മണി എന്ന് പറയുന്ന ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട കാട്ടിനകത്ത് തന്നെ താമസിച്ചു കൊണ്ടിരുന്ന മണി എന്ന് പറയുന്ന ഒരാൾ അവിടെ കൊല്ലപ്പെട്ടു. അത് ആനയുടെ ആക്രമണത്തിലാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആന വന്നപ്പോൾ മറ്റാറ് പേരെ രക്ഷിക്കാൻ വേണ്ടി ആ ആനയുടെ ശ്രദ്ധ തന്നിലേക്ക് ആകർഷിച്ച് സ്വയം മരണം വരിച്ച് രക്തസാക്ഷി ഒരാളാണ് പാവം പൂച്ചാക്കൽ മണി എന്ന് പറയുന്നത്. ആ മണി അവിടെ കൊല്ലപ്പെട്ടു. അതിനുശേഷം 15-ന് സരോജിനി എന്ന് പറയുന്ന ഒരു സ്ത്രീ കൊല്ലപ്പെട്ടു. ഈ മൂന്നാഴ്ചക്കുള്ളിൽ തന്നെ ഇപ്പോൾ മൂന്നാമത്തെ കടുവയുടെ ആക്രമണത്തിൽ ഇന്നലെ നിർഭാഗ്യമായിട്ടുള്ള രാധ എന്ന് പറയുന്ന ഒരു സ്ത്രീയും കൊല്ലപ്പെട്ടു. അപ്പോൾ ഈ കൊല്ലപ്പെട്ടതിന് ശേഷം ഇന്നലെ തന്നെ ആ കടുവയെ വെടിവെക്കാനുള്ള ഓർഡർ ഇട്ടിരുന്നു. ഇത്രയും കാലം നമ്മളങ്ങനെ വെടിവെക്കാനുള്ള ഓർഡറൊന്നും ഇട്ടിട്ടില്ല. പകരം ഇന്നലെ വലിയ രീതിയിലുള്ള ജനരോഷം ഉണ്ടായതുകൊണ്ട് 5 ലക്ഷം രൂപ അപ്പം തന്നെ കൊടുക്കുകയും വെടിവെച്ച് കൊല്ലാനുള്ള ഓർഡർ ഇടുകയും ചെയ്തു നരഭോജി കടുവയെ. ആ കടുവയെ വെടിവെക്കാനുള്ള ഓർഡർ ഇട്ടിട്ടും ഇന്ന് വൈകുന്നേരം ഏതാണ്ട് 5 മണിയാകുന്നത് വരെ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഒരു വിധത്തിലുള്ള നടപടികളും എടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ കാരണങ്ങൾ എന്ത് എന്നുള്ളത് വളരെ വിശദമായി പരിശോധിക്കുകയാണ് നമ്മുടെ വീഡിയോയിൽ ഇന്ന്. ഒന്നാമത്തെ കാരണം എനിക്ക് പറയാനുള്ളത്, ഇതിൻ്റെ പകുതി പരിഹാരം കിട്ടും. കാരണം കേരളത്തിലെ വലിയ ഉദ്യോഗസ്ഥന്മാർ, ഫോറസ്റ്റിലെ ഏതാണ്ട് 7000-ത്തോളം ഉദ്യോഗസ്ഥന്മാരുണ്ട്. അതിൽ തന്നെ ഒരു 75ഓളം വരുന്ന IFSകാരുണ്ട്. ഈ വയനാട് ജില്ലയുടെ ചുമതലയുള്ള IFSകാരെയൊക്കെ ഏതാണ്ട് ഈ പ്രദേശത്ത് കൊണ്ട് താമസിപ്പിച്ചാൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. പറ്റുമെങ്കിൽ നമ്മുടെ വനം മന്ത്രി AK ശശീന്ദ്രനെ കൂടി അങ്ങോട്ട് പറഞ്ഞു വിടുന്നത് നന്നായിരിക്കും. കാരണം അദ്ദേഹമൊന്നും ഇതുവരെ ഈ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുള്ളവരെ വീടൊന്നും വിസിറ്റ് ചെയ്യാനായിട്ട്, വീടൊന്നും സന്ദർശിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. അദ്ദേഹത്തിന് അതിനൊന്നും സമയമില്ല, മറ്റു പല കാര്യങ്ങൾക്കൊക്കെ സമയമുള്ളൂ. അത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൂടാതെ അദ്ദേഹം പറയുന്നത് വനത്തിൻ്റെ കാര്യം നോക്കാനാണ് ഞാൻ വനമന്ത്രിയായിട്ടിരിക്കുന്നത്, അല്ലാതെ തൊട്ടപ്പുറത്തുള്ള ആളുകളുടെ കാര്യം നോക്കാനല്ല എന്നുള്ളതാണ്. കേരളത്തിൽ ഒരു വലിയ പ്രശ്നം കൂടിയുണ്ട്. ആ പ്രശ്നമെന്ന് പറയുന്നത് കേരളത്തിൽ കഴിഞ്ഞ കേരളത്തിൽ 2024 വരെ, 2016 മുതൽ 2024 വരെയുള്ള കാലയളവിൽ 914 പേരാണ് വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അതിൽ നിരവധി ആളുകൾ പാമ്പ് കടിയേറ്റും കടന്നലിന്റെ കുത്തേറ്റുമൊക്കെ കൊല്ലപ്പെട്ടവരുണ്ട്. പക്ഷെ എങ്കിൽ പോലും വലിയ തോതിലുള്ള ഒരു വലിയ മേജർ പാർട്ട് എന്ന് പറയുന്നത് ഇത്തരത്തിൽ ആനയും കടുവയൊക്കെ ആക്രമിച്ച് കൊല്ലപ്പെട്ടവരാണ്. 2024-ൽ മാത്രം 67 പേർ കൊല്ലപ്പെട്ടു. അതിൽ 45 എണ്ണം പാമ്പ് കടിയും കടന്നലിന്റെ കുത്തേറ്റുമൊക്കെയാണ്. പക്ഷെ ബാക്കിയുള്ളവർ ഇതുപോലെയുള്ള വൈൽഡ് അനിമൽ അറ്റാക്കിൽ കൊല്ലപ്പെട്ട ആളുകളാണ്. പക്ഷെ എന്നിട്ട് നമ്മുടെ ഭരണകൂടമൊന്നും ഇതിനൊരു പരിഹാരം കാണണമെന്ന് വിചാരിക്കാത്തതിൻ്റെ കാരണം ഇതൊന്നും ഇവരെ ബാധിക്കുന്ന വിഷയമല്ല എന്നുള്ളതും ഈ പറയുന്ന പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഒരു കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള വോട്ട് ബാങ്ക് അല്ല എന്നുള്ളതും അതിൽ പലരും അടിമകളെ പോലെ വന്ന് വോട്ട് ചെയ്യുന്നു എന്നുള്ളതുമാണ് ഇതിൻ്റെ കാരണം. ഇതാണ് ഒരു കാരണം. ഇനി രണ്ടാമത്തെ കാരണം, വയനാട് പോലെയുള്ള ഒരു സ്ഥലം എന്തുകൊണ്ട് അവഗണിക്കപ്പെടുന്നു? നിങ്ങൾ കൃത്യമായി ആലോചിക്കണം. വയനാട്ടിൽ ആകെയുള്ളത് മൂന്നേ മൂന്ന് MLA-മാരാണ്. ഇപ്പം നമ്മൾ ഇന്ത്യയിൽ കേരളത്തിന് അത്ര വലിയ പ്രാധാന്യമൊന്നും കിട്ടാത്തത് കേരളത്തിൽ നിന്ന് ആകെയുള്ളത് 20 MP-മാരാണ്. അപ്പോൾ അത്തരത്തിൽ വലിയ തോതിൽ ജനസംഖ്യയില്ലാത്ത, വോട്ടേഴ്സ് ബേസ് ഇല്ലാത്ത ഒരു ജില്ല എന്നുള്ള നിലക്ക് പലപ്പോഴും അത്രമാത്രം പരിഗണനയെ വയനാടിന് കിട്ടിയിട്ടുള്ളൂ എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. ഇനി ഇതിൽ തന്നെ നിങ്ങൾ അറിയേണ്ടത് കേരളത്തിലൊരു പ്രത്യേകത കൂടിയുണ്ട്. നമുക്ക് കേരളത്തിൻ്റെ വനമേഖല എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഏതാണ്ട് 1/3 ആണ്. ആ 1/3-ൽ നമുക്കൊരു ബഫർ സോൺ ഇടാൻ കഴിഞ്ഞിട്ടില്ല. ആ ബഫർ സോൺ ഇടാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഈ വനത്തിന് തൊട്ടടുത്ത് താമസിക്കുന്നവരുടെയൊക്കെ നമ്പർ, വനത്തിൻ്റെ തരികെ ചേർന്ന് വീട് വെച്ച് താമസിക്കുന്നവരുടെ നമ്പർ തന്നെ ഏതാണ്ട് 30 ലക്ഷത്തോളം വരുന്ന ആളുകൾ വരും. അതുകൂടാതെ ഒരു 5 ലക്ഷത്തോളം വരുന്ന ആളുകൾ നോൺ ട്രൈബൽസ് ആയിട്ടുള്ള ആളുകൾ വനത്തിനകത്ത് താമസിക്കുന്ന ആളുകളുണ്ട്. ഇവരെ ഒന്നും പുനരധിവസിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ അതിനൊന്നും വേണ്ടി ശ്രമിച്ചിട്ടില്ല. ഇനി 1 ലക്ഷത്തോളം വരുന്ന ആദിവാസി ഗോത്ര വിഭാഗത്തിലെ ആളുകൾ, അവർ വനത്തിനകത്ത് തന്നെ വന്ന് താമസിക്കുന്നവരാണ്. ഇങ്ങനെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ നിലവിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യയിൽ നമ്മൾ എടുത്തു നോക്കിയാൽ വലിയ തോതിൽ വന്യമൃഗ ആക്രമണം നടക്കുന്ന ഏറ്റവും വലിയ സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഒഡീഷയാണ്. രണ്ടാമത്തേത് വെസ്റ്റ് ബംഗാളാണ്, മൂന്നാമത്തേത് ജാർഖണ്ഡാണ്. പക്ഷേ ഇതിനെല്ലാം മറികടന്ന് ഇപ്പോൾ കേരളം മുന്നോട്ട് വരും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ചില കണക്കുകൾ മാത്രം ഞാൻ നിങ്ങളോട് പറയാം, മുഴുവൻ സ്റ്റാറ്റിസ്റ്റിക്സ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല.
2006-ൽ കേരളത്തിലുള്ള കടുവകളുടെ നമ്പർ എന്ന് പറയുന്നത് 46ആണ്. 2010 എത്തുമ്പോഴേക്കും ഏതാണ്ട് ഇരട്ടിയോളം വളർന്ന് അത് 71ആയി. 2014 എത്തുമ്പോൾ വീണ്ടും ഇരട്ടിയോളം വളർന്ന് 136ആയി. 2018-ലേക്ക് എത്തുമ്പോൾ 190ആയി. 2022-ലേക്ക് എത്തുമ്പോൾ അത് 213ആയി എന്നുള്ളതാണ് കണക്കുകൾ. പക്ഷെ പെട്ടെന്ന് 2023-24-ലേക്ക് എത്തുമ്പോൾ വയനാട്ടിൽ കടുവകൾ കുറയുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. 2023-ൽ 84 കടുവകളേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ കടുവകൾ എവിടെയെങ്കിലും പോയി ഇനി ഗൾഫിലേക്കോ യൂറോപ്പിലേക്കോ ടൂറ് പോയതാണോ എന്ന് നമുക്കറിയില്ല. അല്ലെന്നുണ്ടെങ്കിൽ കടുവകളുടെ എണ്ണം എങ്ങനെ കുറഞ്ഞതെന്താണെന്ന് പെട്ടെന്ന് എല്ലാവരും കൂടി ഇനി ആത്മഹത്യ ചെയ്തോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ഈ കണക്കുകളൊന്നും റിലയബിൾ അല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇതിനൊന്നിനെതിരെ നടപടിയെടുക്കാനായിട്ട് നമ്മുടെ AK ശശീന്ദ്രനോ ഗവൺമെൻറ്റിനൊന്നും താല്പര്യമില്ല. നേരത്തെ പറഞ്ഞ പോലെ ഇത്തരത്തിൽ പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾ മരിച്ചാൽ അവരുടെ ജീവിതത്തിലെ നിത്യജീവിതത്തിന് പോലും പണം കണ്ടെത്താൻ കഴിയാത്ത ഒരു 200 രൂപക്കും 150 രൂപക്കൊക്കെ ഡെയിലി ജോലി ചെയ്യുന്ന ആളുകളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഒരു 5 ലക്ഷമോ 10 ലക്ഷമോ ഒക്കെ കൊടുത്ത് അവരുടെ വായടപ്പിക്കുക, അതിനുമപ്പുറത്തേക്ക് ഇവരുടെ ജീവൻ രക്ഷിക്കാനുള്ള ശാശ്വതമായിട്ടുള്ള പരിഹാര മാർഗങ്ങളൊന്നും ഗവൺമെൻറ് ചെയ്തിട്ടില്ല. ട്രെഞ്ച് കുഴിക്കുന്നു, കിടങ്ങ് കുഴിക്കുന്നു, അല്ലെങ്കിൽ മതിലുകൾ പണിയുന്നു, അല്ലെങ്കിൽ ഒരു അലാമിംഗ് സിസ്റ്റം, ക്യാമറകൾ സ്ഥാപിക്കുന്നു, എന്നിട്ട് ഒരു അലാമിംഗ് സിസ്റ്റം ഉണ്ടാക്കുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഒഡീഷയും വെസ്റ്റ് ബംഗാളും പല സ്റ്റേറ്റുകളുമൊക്കെ പൂർണ്ണമായിട്ടൊന്നും അവരും ചെയ്തിട്ടില്ല, പക്ഷെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഒഡീഷയിൽ ഏതാണ്ട് അത് കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പക്ഷെ കേരളത്തിൽ ചെയ്യാൻ നമ്മുടെ ഗവൺമെൻറ്റിനൊരു താല്പര്യവുമില്ലാത്തതിൻ്റെ കാരണം നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു സംഘടിത വോട്ട് ബാങ്ക് അല്ലാത്തതുകൊണ്ടും ഇത് രണ്ടോ മൂന്നോ ആഴ്ചകൾ കഴിയുമ്പോൾ ഇവരിതെല്ലാം മറക്കുകയും വീണ്ടും നമ്മുടെ ഇവിടുത്തെ വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർട്ടികളുടെ അണികളായി പുറകെ പോവുകയും ചെയ്യും എന്നുള്ളത് കൊണ്ടാണ്. ഇനി മറ്റ് ചില കണക്കുകൾ കൂടി ഞാൻ പറയാം. ഇത് ഒന്നാം സ്ഥാനത്തേക്ക് കേരളം എത്തുമെന്നും ഈ ആക്രമണങ്ങൾ വീണ്ടും വീണ്ടും വർദ്ധിക്കുമെന്നുള്ളതിൻ്റെ കണക്കുകൾ. ഒന്ന്, ഒഡീഷയിലെ കണക്കുകൾ എന്ന് പറയുന്നത് കഴിഞ്ഞ തവണ 2019-20-ലുണ്ടായിട്ടുള്ള ആനകളുടെ എലിഫൻ്റ് അറ്റാക്ക് എന്ന് പറയുന്ന അറ്റാക്കിൽ കൊല്ലപ്പെട്ടവരുടെ കണക്കെന്ന് പറയുന്നത് 117 എണ്ണമാണ്. 2019 2020. 2020 2021-ൽ 93 എണ്ണമാണ്. 2021 2022-ൽ 112 പേരാണ്. 2022 2023-ൽ 148 പേരാണ്. 2023 2024-ൽ 154 പേരാണ്. എന്ന് പറഞ്ഞാൽ ഇത്രയും ആളുകളാണ് ഒഡീഷയിൽ ആനകളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇനി രണ്ടാമത് നിൽക്കുന്ന സ്റ്റേറ്റ് വെസ്റ്റ് ബംഗാളാണ്. അവിടെ ആനയുടെയും ടൈഗറിൻ്റെയും ഒക്കെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ആ ആക്രമണങ്ങളിലേക്ക് കൂടി വരാം. 2019 2020-ൽ 116ഉം 3ഉമാണ്. അതായത് 116 പേർ ആനയുടെ ആക്രമണത്തിലും 3 പേർ ടൈഗറിൻ്റെ ആക്രമണത്തിലും, അതായത് പുലിയുടെ ആക്രമണത്തിലും കൊല്ലപ്പെട്ടു.
2020 2027-ൽ അത് 47.5 ആണ് യഥാക്രമം. 2021 2022-ൽ 77.5 ആണ്. 2022 23-ൽ 97.1 ആണ്. 2023 2024-ൽ 99.0 ആണ്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നമ്മുടെ കണക്കുകളുമായിട്ടൊക്കെ ഇപ്പോൾ വലിയ വ്യത്യാസമില്ല എന്ന് ചുരുക്കം. ഇനി മൂന്നാമത് നിൽക്കുന്ന ജാർഖണ്ഡിൽ, ആ ജാർഖണ്ഡിൽ അവിടെ കടുവകളുടെ കണക്ക് നമുക്ക് ലഭ്യമായിട്ടില്ല. ഇനി അവിടെ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ എലിഫൻറ്റിൻ്റെ അറ്റാക്കിൽ കൊല്ലപ്പെട്ടവർ 2019-ൽ 84 ആണ്, 2020-ൽ 74 ആണ്, 2021-ൽ 133 പേരാണ്, 2022-ൽ 96 ആണ്, 2024-ൽ 87 ആണ്. എന്ന് പറഞ്ഞാൽ ഒരു കാര്യം വ്യക്തമാകുന്നു, ഏതാണ്ട് കേരളം ഒപ്പത്തിനൊപ്പം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇനി ഇത് കേരള ഗവൺമെൻറ് മാത്രം പ്രശ്നമല്ല കേട്ടാ, ഇതിൽ ഇന്ത്യ ഗവൺമെൻറ് കൂടി അടിയന്തിരമായി ഇടപെടേണ്ട ആവശ്യമുണ്ട്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും കൂടുതൽ വന്യമൃഗ ആക്രമണം നടക്കുന്ന രാജ്യം അത് ഇന്ത്യയാണ്. അത് ഇന്ത്യയിൽ തന്നെ സൗത്ത് ഏഷ്യയിൽ നേപ്പാൾ പോലെയുള്ള, ബംഗ്ലാദേശ് പോലെയുള്ള നിരവധി സ്ഥലങ്ങളിലുമൊക്കെ ഇത്തരത്തിലുള്ള വന്യമൃഗ ആക്രമണം നടക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വന്യമൃഗങ്ങളുള്ള രാജ്യങ്ങൾ ചൈനയും ഓസ്ട്രേലിയയും പോലെയുള്ള പല രാജ്യങ്ങളുണ്ട്. പക്ഷെ അവിടെയൊക്കെ ഭൂപ്രദേശം കൂടുതലുള്ളത് കൊണ്ട് വലിയ തോതിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളൊന്നും നടക്കുന്നില്ല, അല്ലെങ്കിൽ അതിനെയൊക്കെ തടയാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇന്ത്യ കഴിഞ്ഞാൽ രണ്ടാമതായി നിൽക്കുന്നത്, ഈ രണ്ടാമതെന്നുള്ള കണക്കിൽ ഒഫീഷ്യലി കണക്കല്ല, ഏതാണ്ട് അൺഒഫീഷ്യലി നമുക്ക് കിട്ടുന്ന കണക്ക് പ്രകാരം രണ്ടാമത് എത്തി നിൽക്കുന്നത് താൻസാനിയയാണ്, മൂന്നാമത്തേത് സൗത്ത് ആഫ്രിക്കയാണ്, നാലാമത്തേത് കെനിയയാണ്, അഞ്ചാമത്തേത് ഇന്തോനേഷ്യയാണ്, ആറാമത്തേത് ബ്രസീലാണ്, ഏഴാമത്തേത് നൈജീരിയയാണ്. ഞാൻ ഈ പറഞ്ഞ രാജ്യങ്ങളിലൊക്കെ പ്രത്യേകത നിങ്ങൾക്ക് എന്താണെന്ന് അറിയാമല്ലോ. അപ്പോൾ ആ രാജ്യങ്ങളുടെയൊക്കെ കൂട്ടത്തിൽ അതിനേക്കാൾ വലിയ വൈൽഡ് ആനിമൽസിൻ്റെ അറ്റാക്ക് ഉണ്ടാകുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറിക്കഴിഞ്ഞിരിക്കുന്നു. യഥാർത്ഥത്തിൽ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള നടപടികൾ എടുക്കാൻ, അതായത് ലോക്കൽ കമ്മ്യൂണിറ്റിയുടെ ഇൻവോൾവ്മെൻറ്റോടുകൂടി ഒരു വൈൽഡ് ലൈഫിൻ്റെ മോണിറ്ററിങ് ഉണ്ടാവുകയും ആ മോണിറ്ററിങ്ങിന് വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള അലാം സിസ്റ്റം ഉണ്ടാവുകയും അവരുടെ ക്യാമറകൾ ഘടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ അത്യാധുനിക കാലത്ത് ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയും ഏറ്റവും കുറഞ്ഞ പക്ഷം കിടങ്ങുകൾ കുഴിക്കുകയും ഇലക്ട്രിക് ഫെൻസിങ്ങുകൾ കൊടുക്കുന്നതിനേക്കാളും നല്ലത് വലിയ തോതിലുള്ള മതിലുകൾ കെട്ടിക്കൊണ്ട് തന്നെ ഇത് വേർതിരിക്കുകയും വേണം. അല്ലെങ്കിൽ ഒരു വലിയ ബഫർ സോൺ ഇട്ടുകൊണ്ട് ആളുകളെ പുനരധിവസിപ്പിക്കാൻ നമ്മുടെ ഗവൺമെൻറ്റിന് കഴിയണം. പക്ഷേ ഇതൊന്നും ചെയ്യാനൊരു സാധ്യതയില്ലാത്തത് ഈ പറയുന്ന ആളുകളൊന്നും തന്നെ ഒരു കൺസോളിഡേറ്റഡ് വോട്ട് ബാങ്ക് അല്ലാത്തത് കൊണ്ട് അവരുടെ ഒന്ന് ഡിമാൻഡുകൾ ചെന്ന് പതിക്കുക രാഷ്ട്രീയക്കാരുടെ ബധിരകർണങ്ങളിലായിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യപ്പെടാത്തതും ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട മണിയും രാധയും ഒക്കെ ഇതുപോലെ ആനയുടെ ചവിട്ടേറ്റും പുലിയുടെ കടിയേറ്റുമൊക്കെ പാവം പാവം അപ്പെട്ട ആളുകൾ, ഈ കേരളത്തിൽ ജീവിച്ചു വരുന്ന ആളുകൾ അകാല മൃത്യു അടയേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ പറയുന്ന പോലെ പഞ്ചാരക്കൊല്ലിയിൽ വലിയ പ്രതിഷേധമുയർത്തിയിട്ട് പോലും ഇത് 2 ദിവസം കഴിയുമ്പോൾ അടങ്ങിക്കോളുമെന്നും ഈ പ്രതിഷേധം നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ കഴിയില്ലെന്നും അങ്ങനെ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ കർഷകരൊക്കെ ഡൽഹിയിൽ പ്രതിഷേധം നടത്തിയ പോലെ വലിയ തോതിലുള്ളൊരു സാമ്പത്തികമായിട്ടുള്ള ബാക്കപ്പ് വേണമെന്നും, പക്ഷേ അടുത്ത ദിവസങ്ങളിൽ ജോലിക്ക് പോയില്ലെങ്കിൽ, ചുള്ളിക്കം പൊടിക്കാൻ പോയില്ലെങ്കിൽ, കാട്ടിൽ പണിക്ക് പോയില്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ അറിയാവുന്ന ഭരണകൂടം ഇതിൽ നിസ്സംഗത കാണിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. ഒരു കാര്യം കൂടി പറയാതെ വയ്യ, ഈ AK Saseendran എന്ന് പറയുന്ന NCPയുടെ മന്ത്രിയൊക്കെ വള്ളിച്ചൂരലടിച്ച് പുറത്താക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതിൽ മുഴുവൻ നടക്കുന്നത് വനം വകുപ്പിൽ അഴിമതിയാണ്. ഈ IFS ഉദ്യോഗസ്ഥന്മാരെയും വനം മന്ത്രിയെയും അടക്കമുള്ള ആളുകളെ ഇത്തരത്തിൽ വന്യമൃഗ ആക്രമണ ഭീഷണി നേരിടുന്ന സ്ഥലങ്ങളിൽ കൊണ്ട് പാർപ്പിച്ചാൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രശ്നം തീരും. ഇനി എന്നിട്ടും പ്രശ്നം തീർന്നില്ലെങ്കിൽ നമ്മുടെ സെക്രട്ടേറിയറ്റും നമ്മുടെ ഈ പറയുന്ന പോലെ വലിയ മന്ത്രിമാരുടെയും അതുപോലെ മുഖ്യമന്ത്രിമാരുടെയൊക്കെ വസതികളുമൊക്കെ കുറച്ചുകൂടി ഹിൽ ഏരിയയുള്ള ഇത്തരം സ്ഥലങ്ങളിലേക്ക് മാറ്റുന്നത് വളരെ നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എങ്കിൽ ഈ പ്രശ്നങ്ങളുടെ എല്ലാ പരിഹാരം അതിവേഗം കണ്ടെത്തും.